KPACയിലെ നാടകാനുഭവത്തെക്കുറിച്ച് മുടിയനായ പുത്രൻ്റെ കാര്യം ഞാൻ പറഞ്ഞിരുന്നു. അതിനുശേഷം കാളിദാസ കലാകേന്ദ്രത്തിൽ വേഷം ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ഭാസി സാറിൻ്റെ വിളി വരുന്നത്. ഒളിവിലെ ഓർമ്മകൾ എടുക്കുന്നു, സുൽഫി വരണം, അടുത്ത വർഷം ആ നാടകത്തിൽ നല്ലൊരു വേഷമുണ്ട്, അത് പരമുനായരുടെ വേഷമാണെന്ന് സൂചിപ്പിക്കുകയും ചെയ്തിരുന്നു. ഞാൻ വളരെ ത്രില്ലിലായിരുന്നു, ഭയങ്കര സന്തോഷമായി. അങ്ങനെ ഇരിക്കുമ്പോഴാണ് വാപ്പായുടെ നിർബന്ധപ്രകാരം കുറച്ച് കടബാധ്യതകളൊക്കെ ഉണ്ടായിരുന്നു, അത് തീർക്കണം, നീ ഗൾഫിൽ പോകണം എന്ന് വാപ്പായുടെ നിർബന്ധപ്രകാരം ഞാൻ സൗദി അറേബ്യയിലേക്ക് പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നാടകസമിതിയിൽ നിന്ന് യാത്ര പറയണം, കാളിദാസ കലാകേന്ദ്രത്തിൽ നിന്ന് യാത്ര പറഞ്ഞ് നേരെ ഭാസി സാറിൻ്റെ അടുത്ത് ചെന്ന് ഞാൻ വിവരം ധരിപ്പിച്ചു, എന്നെ വിളിച്ചതല്ലേ, അപ്പോൾ അത് വിവരം പറഞ്ഞിട്ട് വേണം പോകാൻ. അപ്പോൾ സാറിനോട് ഞാൻ പറഞ്ഞു, സാർ ഇങ്ങനെ വിഷയമുണ്ട്, ഞാൻ പോവുകയാണ്. അപ്പോൾ സാറ് പറഞ്ഞത്, ഉപജീവനവും ജീവിതോപാധിയും കുടുംബത്തിൻ്റെ പ്രശ്നങ്ങളുമൊക്കെ അല്ലേ, പോയിട്ട് വരിക, പോകുന്നെങ്കിൽ പോവുക, നമുക്ക് തിരിച്ചു വരുമ്പോൾ കാണാം. പിന്നെ സാറിനെ എനിക്ക് കാണാൻ കഴിഞ്ഞില്ല. ആ വർഷം ഒളിവിലെ ഓർമ്മകൾ അവതരിപ്പിക്കുകയും പിറ്റേ വർഷമാണ് സാറ് മരണപ്പെടുന്നത്. അപ്പോൾ എനിക്ക് ആ വേഷം നാടകത്തിൽ നല്ല വേഷമായിരുന്നു, അത് ചെയ്യണമെന്നുള്ള ആഗ്രഹം നടന്നില്ല. വീണ്ടും ഇതായിപ്പോൾ ആ നാടകം ഒളിവിലെ ഓർമ്മകൾ വീണ്ടും അവതരിപ്പിച്ചു. അപ്പോഴും എനിക്ക് ആ വേഷം ചെയ്യാൻ കഴിഞ്ഞില്ല. കാരണം ഞാൻ മുടിയനായ പുത്രനിലെ രാജൻ്റെ വേഷം ചെയ്യുകയായിരുന്നു. അതും വലിയ സങ്കടമായി. പഴയ ഭാസി സാറും കുട്ടപ്പച്ചായനും പോറ്റി സാറും ഒക്കെ ഉണ്ടായിരുന്ന ആ സമയത്ത് ഉണ്ടായിരുന്ന കണക്കുള്ളൊരു സ്നേഹവും വിശ്വാസവും ഒന്നും ഇപ്പോൾ തോന്നുന്നില്ലെന്നുള്ളതിൽ വലിയ വിഷമമുണ്ട്. ആ ഒരു സ്നേഹവും കരുതലും ഒന്നും ഇപ്പോൾ അനുഭവപ്പെടുന്നില്ല. വേദനയോടുകൂടി പറയേണ്ടി വരികയാണ്. Thank you. Bye.